50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. Kudumbashree Palakkad ജില്ലാ മിഷന്റെ സഹകരണത്തോടെ ഷൊർണൂർ നഗരസഭ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാം അർബൻ സമ്മിറ്റും ഓക്സിലറി സംഗമവും സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ നഗരസഭയിലെ കുടുംബശ്രീ പ്രസ്ഥാനത്തെ ഈ 6 മാസം കൊണ്ട് ചലനാത്മകമാക്കിയിട്ടുള്ള നിങ്ങളുടെ മെന്റർ മിനി, അവരാണ് യഥാർത്ഥത്തിൽ 6 മാസം കൊണ്ട് ഈ കുടുംബശ്രീയെ ഇത്രമാത്രം ചലനാത്മകമാക്കാനായിട്ടുള്ള സഹായിച്ചത്. കേരളത്തിൽ 18 നഗരസഭകളെ ചലനം മെന്റർഷിപ്പ് എന്ന പ്രൊജക്ട് വെച്ചുകൊണ്ട് ഇങ്ങനെ നവീകരിക്കാൻ തീരുമാനിച്ചത് കുടുംബശ്രീ പ്രസ്ഥാനം 997-ൽ ആരംഭിച്ചു.
മയിൽവാഹനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യോഗത്തിൽ CDS chairperson VC Sindhu അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ADM CPB Subhash പദ്ധതി വിശദീകരണം നടത്തി. ഓക്സിലറി RP Rajitha class എടുത്തു. കമ്മ്യൂണിറ്റി കൗൺസിലർ സി ശ്രുതി പെരിനാറ്റൽ മാനസികാരോഗ്യം അമ്മ മാനസം 2.0 പരിചയപ്പെടുത്തി. CDS vice chairperson TR Deepa, deputy chairperson P Sindhu, standing committee ചെയർമാൻമാരായ ഫാത്തിമത്ത് ഫർസാന, P Jisha, നഗരസഭാ secretary PS Rajesh, CMM KP Jeeshma, member secretary M Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചലനം മെന്റർഷിപ്പ് പ്രവർത്തന റിപ്പോർട്ട് അവതരണവും വീഡിയോ പ്രദർശനവും ബാലസദസ് ഡ്രീം വൈബ്സ് റിപ്പോർട്ട് കൈമാറലും നടന്നു. Mentor ADS, mentor NHG, IRG team, mentorship team, mentorship MCG Manu, mentor Mini എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ വെച്ച് കുടുംബശ്രീയുടെ പുതിയ ഉൽപ്പന്നമായ ബി ബാങ്ക് കൂവപ്പൊടിയുടെ ലോഞ്ചിങ്, സെയ്തലവി, നീലി, ചന്ദ്രിക എന്നിവർക്കുള്ള ഉപജീവനം ഫണ്ട് വിതരണം എന്നിവയും നടന്നു. CDS, ADS ഭരണസമിതി അംഗങ്ങൾ, CDS പിന്തുണ സംവിധാനങ്ങൾ, അയൽക്കൂട്ടാംഗങ്ങൾ, കുടുംബശ്രീ CDS ഉപസമിതി കൺവീനർമാർ തുടങ്ങിയവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Shoranur.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara central school. Kinder garden മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.